അരൂര് പഞ്ചായത്തിലെ ജനങ്ങളെ റോഡിലിറങ്ങി നടക്കാൻ കഴിയാത്ത തരത്തിൽ കരാർ കമ്പനി ബന്ദികളാക്കിയെന്ന് റെസിഡൻസ് അസോസിയേഷനും ജനകീയ സമിതിയും കുറ്റപ്പെടുത്തി. ഉയരപ്പാത നിർമ്മാണം മൂലം വിദ്യാർത്ഥികളുടെ പഠിപ്പ് മുടങ്ങി, കാൽനടയാത്ര അസാധ്യമാക്കി. തകർന്ന റോഡുകൾ നന്നാക്കുമെന്ന് പറഞ്ഞിട്ട് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും നന്നാക്കിയില്ല. കളക്ടർ നൽകിയ ഉറപ്പ് കരാർ കമ്പനി ലംഘിച്ചു. ഉയരപ്പാത നിർമ്മാണം മൂലം ജനങ്ങൾക്കുണ്ടായ ബുദ്ധിമുട്ട് പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടു. സംയുക്ത റെസിഡൻസ് അസോസിയേഷനും ജനകീയ സമിതിയും ചേർന്ന് പ്രക്ഷോഭ ജാഥയിൽ സംഘാടക സമിതി chairman M Ubaid, V K Gaureeshan, B Anshad, E C Benny, Sattar, Abdul Samad, Zakariya, C T Yesudas, T M Habeeb, Sibi Kandoth, K S Sabu തുടങ്ങിയവർ നേതൃത്വം നൽകി. ജൂലൈ പത്തിന് ഉയരപ്പാത നിർമ്മാണം പൂർണ്ണമായും സ്തംഭിപ്പിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
നിർമ്മാണ പ്രവർത്തനങ്ങൾ മൂലം ഇവിടെ മുപ്പത്തി ആറ് പേരെ ഇവർ അശാസ്ത്രീയമായ ബാരിക്കേഡ് വെച്ചു. കൊച്ചുപള്ളിക്കവലയിൽ ഒരു ഉണ്ണി എന്ന് പറയുന്ന പയ്യൻ കൊല്ലപ്പെട്ടു. ഈ ഉയർപ്പാത കരാ- കരാറുകാര് ബാരിക്കേഡ് സിഗ്നൽ പോയിന്റുകളില്ലാതെ, ലൈറ്റ് ഇല്ലാതെ, അശാസ്ത്രീയമായ രീതിയിൽ ഏ, മീഡിയ പിന്നെ റോഡിന്റെ നടുവിൽ കൊണ്ടുവന്ന് ഇത് സ്ഥാപിച്ചു. അതോടുകൂടെ ആ- അദ്ദേഹം കൊല്ലപ്പെട്ടു. അതുപോലെ തന്നെ ബഷീർ എന്ന് പറയുന്ന നമ്മുടെ ചന്ദ്ര സ്കൂളിന്റെ അവിടെ ഒരാൾ കൊല്ലപ്പെട്ടു. എത്ര കുടുംബങ്ങൾ അനാഥമാക്കി. നൂറ്റമ്പതോളം പേരാണ് ഗുരുതരമായ പരിക്ക് പറ്റി ഇന്നും ആ ആശുപത്രിയിൽ വ- പിന്നെ കഴിയുന്നത്. അപ്പൊ ഈ ജനങ്ങളെയെല്ലാം കൂടി ഒരു വിളംബര ജാഥ പോലെയാണ് ജനങ്ങളെ എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട്, ജാതി മത വർണ്ണ വർഗ വ്യത്യാസമില്ലാതെ, രാഷ്ട്രീയമില്ലാതെ, മതമില്ലാതെ, ജാതിയില്ലാതെ എല്ലാവരെയും ഒത്തൊരുമിപ്പിച്ചുകൊണ്ട് ഇതൊരു ശക്തമായ സമരമായിട്ട് മാറ്റി മാറ്റിക്കൊണ്ട് ഈ വീര ബുധനാഴ്ച അത് പിന്നെ ഉപൈത് പ്രഖ്യാപിക്കുമെന്നുകൊണ്ടാണ് ഞാൻ സംസാരിക്കാത്തത്. അപ്പൊ ഈ സമരം നമ്മൾ പിന്നെ എല്ലാവരും കൂടി ഐക്യത്തോടു കൂടി, കൂട്ടായ്മയോടുകൂടി ഈ ഇപ്പൊ ഇന്ന് നടന്ന സമരം വിജയിപ്പിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്.